Eastea MediaOne Ballet Ride brought you by
Eastea special tea. ചായ ഇനി എന്നും സ്പെഷ്യലാണ്.
നമസ്കാരം. നമ്മുടെ ബുള്ളറ്റ് യാത്ര കോഴിക്കോട് ജില്ലയിൽ പര്യടനം തുടരുകയാണ്. ബുള്ളറ്റ് ഇല്ല ഗൈസ്, ബുള്ളറ്റ് സ്ഥാനാർഥി കൊണ്ടുപോയി. രണ്ട് റൗണ്ട് ഓടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് സ്ഥാനാർത്ഥി ബുള്ളറ്റുമായി അവിടെ നിന്ന് വരുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ബുള്ളറ്റ് നേരത്തെ ഓടിക്കാറുണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
സ്ഥിരമായിട്ട് ഓടിക്കാറുണ്ടായിരുന്നു.
സ്ഥിരമായിട്ട് ഓടിക്കാറുണ്ടായിരുന്നു.
നമ്മളുള്ളത് കോഴിക്കോടാണ്, ഇരിങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി ശാരുതി ഒളവണ്ണ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റാണ്. വലിയ മുഖവരകളൊന്നും ഈ നാടിന് ശാരുതിയെ കുറിച്ച് വേണ്ട.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ ഏതാണ്ട് നാൽപ്പതോളം വാർഡുകൾ പന്തീരങ്കാവ് ഡിവിഷനിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പരിമിതികളുണ്ട്. അപ്പൊ പരമാവധി ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശാരുതിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ അതിരാവിലെ ഇറങ്ങിയ ആളുകളാണ് കേട്ടോ. ഇതിൽ സ്ഥാനാർത്ഥികളും ഉണ്ടല്ലേ?
ശാരദി മത്സരിച്ച് ജയിച്ച വാർഡാണ് ഒന്നാം വാർഡ്. ആ വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്, ഒന്നാം വാർഡിൽ.
ആ ഓക്കെ, ബ്ലോക്കിലേക്ക്.
ഞാൻ ബ്ലോക്കിലേക്ക്.
പേര്?
റംസീന.
എങ്ങനെയുണ്ട് മത്സരമൊക്കെ?
ഓ, കുഴപ്പമൊന്നുമില്ല.
നമ്മൾ അറിയുന്ന നാട്ടുകാരാണല്ലോ.
ഏ, ഞങ്ങൾ അറിയുന്ന കേട്ടോ.
ഈ സ്ഥലം കുറച്ച് സ്പെഷ്യൽ ആണല്ലേ ശാരുതിക്ക്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. കരീംകാക്ക് കോവിഡ് വന്ന സമയത്ത് നമ്മളാണ് ഈ ഒരു റേഷൻ കട ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ടായത്.
കരീമുക്ക, നമ്മൾ പണ്ടൊക്കെ ക്യൂ നിന്നിട്ടുണ്ടേ, ഇപ്പൊ അങ്ങനെ ക്യൂ ഒന്നും കാണുന്നില്ല.
ക്യൂവിന്റെ ആവശ്യമില്ലല്ലോ, ഇപ്പോൾ ഒക്കെ ഡിജിറ്റൽ സംവിധാനം ആയതിന്റെ പേരിൽ ഡിജിറ്റൽ ഓ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാം.
ആ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കാം.
എവിടെയുള്ള ആൾക്കും ഇവിടെ നിന്ന് റേഷൻ വാങ്ങിക്കാം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റില് കോവിഡ് സമയത്ത് കുറച്ച് ദിവസം എന്നെ സഹായിക്കാനും ഇവിടെ ആ സമയത്ത് നമ്മൾ സഹായിച്ചു തന്നിട്ടുണ്ട്.
ആ നമ്മളൊരു ക്യാൻവാസിൽ ഒരു ചിത്രം വരച്ച് അത് മനോഹരമാണെന്ന് ആളുകൾ പറയും. അത് നന്നായി എന്ന് കണ്ടാൽ നമ്മൾ ക്യാൻവാസ് ഒന്ന് വലുതാക്കും. അതേപോലെയാണ് ശാരദിയുടെ കാര്യവും. ഒളവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു എന്ന് പരക്കെ ആളുകളെ അഭിപ്രായം പറഞ്ഞു. അപ്പോഴാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ വരുന്നത്.
ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പതിനഞ്ച് വാർഡുകളും പെരുമണ്ണ ഗ്രാമപഞ്ചായത്തും പെരുവയൽ ഗ്രാമപഞ്ചായത്തിന്റെയും ഒക്കെ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന വലിയൊരു പ്രദേശമാണ്. അപ്പോൾ വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റവും ഭംഗിയായിട്ട് അത് പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്.
എങ്ങനെയുണ്ട് പുതിയ തലമുറയിലെ ആളുകളെ പൊതുവെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
പുതുതലമുറയെ പേടിക്കേണ്ടതില്ല. പുതുതലമുറ കാര്യശേഷിയോടെ മുന്നോട്ട് പോകും. അതിന് പ്രത്യക്ഷത്തിൽ ഉദാഹരണമാണല്ലോ ശാരദി. ഈ രംഗത്തൊന്നും ഇല്ലാതെ പെട്ടെന്നാണല്ലോ ഇതിലേക്ക് വരുന്നത്. പൊതു പ്രവർത്തന രംഗത്ത് അനുഭവം, ഭരണരംഗത്ത് ഒരു അനുഭവവും. എന്നാൽ ഭരണരംഗത്ത് വരികയും കാര്യങ്ങൾ പഠിക്കാനും പ്രവർത്തിക്കാനുമുള്ള ആർജവം അവർ സ്വയം നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.
വോട്ടൊക്കെ പെട്ടിയിലായി കഴിഞ്ഞല്ലോ ഏതാണ്ട്.
ആ, അതിനുള്ള ഓട്ടത്തിലാണ് രാവിലെ മുതൽ.
ആ പാർട്ടി മെമ്പറാണ്. ഓക്കെ.
ശാരദിയുടെ അമ്മയും കൂടി.
അയ്യോ, ഒരു വലിയൊരു അഭിമാനം തോന്നുന്നുണ്ടോ? മകള് പോയ റൂട്ട് ക്ലിയർ ആയിരുന്നു.
മോളെന്നുള്ളതിലുപരി ഒരു സ്ത്രീയാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും നന്നായിട്ട് പക്വതയോടെ കാര്യങ്ങൾ ഡീൽ ചെയ്തു എന്നുള്ളതിൽ അഭിമാനമുണ്ട്.
ഞാനിത് അമ്മയെ കണ്ടുപിടിച്ചെന്താണ്?
അമ്മ വർക്ക് ചെയ്യാണ് ഇപ്പം ആള്. കേരള മഹിളാ സമഖ്യ എന്ന് പറയും, അതിന്റെ മലപ്പുറം ജില്ലാ കോർഡിനേറ്ററാണ്. അപ്പം ഒരു നേതൃത്വപരമായിട്ടൊരു ജില്ലയുടെ മൊത്തം കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്യുന്നതും ആളുകളുമായിട്ട് പെരുമാറുന്നതും സംസാരിക്കുന്നതും പ്രശ്നങ്ങളിൽ ഇടപെടുന്നതും ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് കണ്ടുപഠിക്കാൻ വേണ്ടി പറ്റുന്ന വലിയ ക്വാളിറ്റി തന്നെയാണ്.
ഒരു റോൾ മോഡലാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ. നമ്മുടെ ഇരിങ്ങല്ലൂരിൽ നിന്ന് ഇനി പോകാനുണ്ട്. നമ്മള് കോഴിക്കോട് ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കുകയാണ്. വയനാട്ടിലേക്കാണ് ചുരം കയറം.